വീട് വെച്ച് കൊടുക്കും, വീട് വെച്ച് കൊടുക്കും.
സ്ഥലം എവിടെയാ? എവിടെ സ്ഥലം?
ഏത് സ്ഥലമാണെന്നുള്ളത് ആധാരം ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ആധാരം കൊണ്ടുവന്നിട്ടില്ല.
എവിടെ സ്ഥലം?
KPCC 100 വീടും അതുപോലെ AICC 100 വീടും യൂത്ത് കോൺഗ്രസിന് 30 വീടും പണിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
230 വീട്.
ഒന്നേകാൽ വർഷം കഴിഞ്ഞു, ഇതുവരെ സ്ഥലം പോലും വാങ്ങിയിട്ടില്ല.
തുടങ്ങി വെച്ചിട്ടുണ്ട്.
സ്ഥലം എടുത്താ?
അത് പൂർത്തിയാക്കും.
സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ?
അത് പൂർത്തിയാക്കും.
സ്ഥലം എവിടെയാ?
അത് പൂർത്തിയാക്കും.
സ്ഥലം എവിടെയാ?
കോൺഗ്രസ് വീട് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്. സ്ഥലം എവിടെയാ?
വീട് വെച്ച് കൊടുക്കും, വീട് വെച്ച് കൊടുക്കും.
എവിടെ സ്ഥലം?
ഏത് സ്ഥലമാണെന്നുള്ളത് ആധാരം ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ആധാരം കൊണ്ടുവന്നിട്ടില്ല.
എവിടെ സ്ഥലം?
പിണറായി വിജയൻ കൊണ്ടുവന്ന ആധാരം കാണിച്ചോയോ?
BJP CPM തമ്മിൽ ഡീലാന്ന് പറഞ്ഞു.
ചേട്ടൻ സമയം തരും ചേട്ടാ.
ഒരു മിനിറ്റ്. പിന്നെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ എസ് ബാൻഡും കോമൺവെൽത്തും ടെട്ര ഇടപാടിലൊക്കെ നിങ്ങളുടെ കുറെ മന്ത്രിമാർ ജയിലിൽ കിടന്നിട്ടുള്ള, ഇപ്പോഴും നിങ്ങൾ അവരെ ന്യായീകരിച്ച് നടക്കുന്നതാണ്, അത് വേറെ കാര്യം. ഇപ്പൊ നിലവില് 118 MP-മാരാണ്. മുമ്പ് കോൺഗ്രസിന്റെ നേതാക്കളാണ്, ഇപ്പൊ BJP MP-മാരാണ്. അതുപോലെ 6 മുഖ്യമന്ത്രിമാര്, 7, 255 MLA-മാര് ഒക്കെ BJPയിലേക്ക് കൂറുമാറിയിട്ടാണ് CPM BJP.
ഏഴ് ഏഴ് ഏഴ്. ഏഴ് മുഖ്യമന്ത്രിമാർ.
ശരി.
നാണാവില്ല.
PM Shri ഒക്കെ ഒപ്പുവെച്ച് നടു നിവർത്തിയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡീല്
അല്ല, കോൺഗ്രസ് ഒപ്പിട്ടല്ലേ? അല്ല, കോൺഗ്രസിന്റെ സംസ്ഥാനം ഒപ്പിട്ടല്ലേ?
കോൺഗ്രസിന്റെ സംസ്ഥാനങ്ങൾ ഒപ്പിട്ടതിന്റെ കണക്ക് ഞാൻ പറയാം.
കർണാടക ഒപ്പിട്ടു.
ഞാൻ വളരെ കൃത്യമായി പറയാം.
ആദ്യം
ഞാൻ പറയാം.
ഓക്കെ, സോയ പറയട്ടെ, സോയ പറയട്ടെ.
ഞാൻ വളരെ കൃത്യമായി പറയാം.
അല്ല, കോൺഗ്രസിന്റെ സംസ്ഥാനം ഒപ്പിട്ടല്ലേ?
കോൺഗ്രസിന്റെ സംസ്ഥാനങ്ങൾ ഒപ്പിട്ടതിന്റെ കണക്ക് ഞാൻ പറയാം.
കർണാടക ഒപ്പിട്ടു.